കരാർ പ്രകാരമുള്ള വിൽപ്പന നടത്താത്തതിന്റെ പേരിൽ വിശ്വാസവഞ്ചനക്കുറ്റത്തിന് കേസെടുക്കപ്പെട്ടതിനെതിരെ ചില വ്യക്തികൾ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. ഒരു കരാറിൽ പറയുന്ന പ്രകാരം വിൽപ്പന നടത്താതിരുന്നാൽ അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ നാനൂറ്റി ഇരുപതും നാനൂറ്റിയാറും വകുപ്പുകൾക്ക് സമാനമായ ഭാരതീയ ന്യായ സംഹിതയുടെ മുന്നൂറ്റി പതിനെട്ടും മുന്നൂറ്റി പതിനാറും വകുപ്പുകൾ പ്രകാരം കുറ്റകരമാകുമോ എന്നതായിരുന്നു സുപ്രീം കോടതി മുൻപാകെ വന്ന ചോദ്യം. കരാർ പ്രകാരം വിൽപ്പന നടന്നില്ലെങ്കിൽ അത് വിശ്വാസവഞ്ചനയാകില്ല. അപ്പീൽവാദികൾക്കെതിരെയുള്ള എഫ് I ആറിൽ വഞ്ചനാക്കുറ്റത്തിന്റെ ഘടകങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എഫ് I R file ചെയ്തത് തന്നെ പ്രത്യക്ഷത്തിൽ കരാർ നടപ്പാക്കാനോ പണം തട്ടിയെടുക്കാനോ ഉള്ള ഒരു തന്ത്രമായാണ് കോടതി വിലയിരുത്തിയത്. ഓരോ സിവിൽ കുറ്റത്തെയും ക്രിമിനൽ കുറ്റമായി കണക്കാക്കാൻ സാധിക്കില്ല. അത്തരം തർക്കങ്ങൾ സിവിൽ പരിഹാരത്തിലൂടെയാണ് തീർപ്പാക്കേണ്ടത്. പ്രസ്തുത കേസിൽ I P സിയുടെ നാനൂറ്റി ഇരുപതാം വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചുമത്താനായി വഞ്ചനാപരമായ ഉദ്ദേശ്യമോ തട്ടിപ്പിലൂടെ വസ്തു കൈമാറ്റം ചെയ്യാനുള്ള ദുരുദ്ദേശ്യമോ പ്രകടമായിരുന്നില്ല. അതുപോലെ തന്നെ വസ്തു സൂക്ഷിക്കാനേൽപ്പിക്കുകയോ ചതിയിലൂടെ അപഹരിക്കുകയോ തരം മാറ്റുകയോ ഏതെങ്കിലും നിയമപരമായ നിർദ്ദേശം അല്ലെങ്കിൽ കരാർ ലംഘിക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിലാണ് I P സിയുടെ നാനൂറ്റി ആറാം വകുപ്പ് അനുസരിച്ചുള്ള കുറ്റമാകുന്നത്. പ്രസ്തുത കേസിൽ അത്തരം കുറ്റങ്ങൾ ഒന്നും തന്നെ കോടതിക്ക് കണ്ടെത്താനായില്ല. ചുരുക്കിപ്പറഞ്ഞാൽ Radheshyam versus State of Rajasthan കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി ഓൺലൈൻ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊമ്പതിൽ പ്രസിദ്ധീകരിച്ച സുപ്രീം കോടതി വിധിപ്രകാരം കരാർ പ്രകാരം വിൽപ്പന നടത്തിയില്ല എന്ന കാരണം കൊണ്ടുമാത്രം ആ പ്രവൃത്തി ഒരു ചതിയോ ക്രിമിനൽ വിശ്വാസവഞ്ചനയോ ആകുന്നില്ല. അതുകൊണ്ട് ഒരു കരാർ നടപ്പാക്കാനുള്ള ഉപകരണമായി നിയമത്തെ ദുരുപയോഗം ചെയ്യരുതെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി അപ്പീൽവാദികൾക്കെതിരെയുള്ള എഫ് I R റദ്ദ് ചെയ്തു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.